സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മൈനാഗപ്പള്ളി കവിത ലൈബ്രറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
മൈനാഗപ്പള്ളി ഇടവനശ്ശേരി കവിത ലൈബ്രറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഭരണിക്കാവ് എലിസ്റ്റർ ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. ഫിസിഷ്യൻ ഡോക്ടർ ഷെർമി, അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ അനന്തു രഞ്ജിത്ത്, ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ പൂർണിമ, ഡയറ്റീഷ്യൻ ഫെമിന മുഹമ്മദ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ആർ സജിമോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുമ്പോൾ ഷുഗറായാലും പ്രഷറായാലും കൊളസ്ട്രോൾ, നമ്മൾ മറ്റെങ്ങും ചെയ്യാത്ത പോലെ ഒരു ഫിസിഷ്യനെ, ഒരു കേന്ദ്രബിന്ദു ഫിസിഷ്യൻ, ആ കേന്ദ്രബിന്ദുവിൽ നിന്നാണ് മറ്റു രോഗങ്ങളിലേക്ക് ഓരോരുത്തരെയും തിരിച്ചുവിടുന്നത്. അങ്ങനെ നമ്മൾ ഫിസിഷ്യനെ കൂടെ വെച്ചുകൊണ്ടാണ് ഈ ഹോസ്പിറ്റലിൽ ഇവിടെ ഈ മെഗാ ക്യാമ്പ് നടത്തുന്നത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഓരോ ആളുകൾക്കും ആ കേന്ദ്രബിന്ദുവിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം അനുസരിച്ച് നിങ്ങൾക്ക് പല ഭാഗങ്ങളിലേക്ക് പോകാം.
കവിതാ സാന്ത്വനവേദി പ്രസിഡന്റ് എസ് ഉഷസ് കുമാർ, സെക്രട്ടറി വി രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
65 വർഷം മുമ്പ് 1961-ൽ ഈ പ്രസ്ഥാനം തുറന്നു വീണതിന് ശേഷം വ്യതിരിക്തങ്ങളായ കർമ്മകാണ്ഡങ്ങളിലൂടെ നമ്മുടെ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന്, സാംസ്കാരിക മുന്നേറ്റത്തിന്, സാമൂഹിക ജീവിതത്തിലെ അല്പം ഒരു ചെറുതല്ലാത്ത സഹായം ചെയ്തുകൊണ്ടാണ് കവിത മുന്നോട്ട് പോകുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
News bureau, Sasthamkotta.